ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു കണവ കറി അല്ലെങ്കിൽ കൂന്തൽ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. ഇതിനായിട്ട് ഞാൻ കണവ എടുത്തിട്ടുണ്ട്. നല്ല പോലെ ക്ലീൻ ചെയ്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇഷ്ടത്തിന് ഷേപ്പൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. മൺചട്ടിയിലാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മൺചട്ടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചട്ടീൻ്റെ ഉള്ളിൽ നല്ലോണം ഒന്ന് ചുറ്റിച്ചു. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. പിന്നെ കൂടാതെ ഇതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. മൂന്നാല് കൊച്ചുള്ളി കൂടി ഇട്ട് കൊടുത്ത്. കൊച്ചുള്ളി മസ്റ്റായിട്ട് ഇടണം, അതാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക നമ്മുടെ കണവക്കറിക്ക്. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത വലിയ ഉള്ളി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല ഉള്ളിക്ക്, ചെറിയൊരു കളർ മാറ്റം മാത്രം വന്നാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു കാൽ ടീസ്പൂണോളം. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കളറൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഗരം മസാല ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് കുരുമുളകും ചേർത്ത് കൊടുത്തു. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടി കൂടുതലായിട്ട് കുരുമുളകാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് അതേപോലെ തന്നെ ഓയിലും കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ട് പൊടികളുടെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണം. അതുവരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നല്ല പോലെ തക്കാളിയെല്ലാം ഒന്ന് കളറ് മാറി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് കൂന്തൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഞാനങ്ങനെ കൂന്തൽ ഇട്ട് കൊടുക്കുകയാണ്. നല്ല അടിപൊളി കൂന്തലാണ് കിട്ടിയത്. നമ്മുടെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ റൗണ്ട് ഷേപ്പ് എടുത്തന്നേ ഉള്ളൂ. കൂന്തലിന് അത്യാവശ്യം നല്ല വേവ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചാറോട് കൂടിയാണ് വെക്കുന്നത്. അപ്പം നമുക്ക് ചോറും ചപ്പാത്തിക്കൊക്കെ കഴിക്കാമല്ലോ. ഫ്രൈ ആക്കാതെ കുറച്ച് ചാറോട് കൂടിയാണ് വെക്കുന്നത്. പല രീതിയിൽ വേണേൽ നമുക്ക് കൂന്തൽ വെക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം ഇത് കുറച്ചൊന്ന് വറ്റി വരണം. കൂന്തലിന് കുറച്ച് വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് കൂടുതൽ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറി ലീവ്സും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് എത്ര വേണമെങ്കിലും ആവാം, എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് അതിനനുസരിച്ച് ചേർക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ അതിനുശേഷം മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ തിള വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇതാ നല്ല കൂന്തലൊക്കെ നല്ല പോലെ വെന്തിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വറ്റി വന്നിട്ടുണ്ട്, അടിപൊളി കൂന്തലായിട്ടുണ്ട്. ഇതാ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കൂന്തൽ ഫ്രൈ അല്ലെങ്കിൽ നമ്മുടെ കണവക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുവാണ്. അപ്പം നല്ല അടിപൊളിയാണ്. ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, നമ്മുടെ കറി ചോറുണ്ണാനും അല്ലെങ്കിൽ ചപ്പാത്തിക്കും അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.